ഖത്തറിലേക്ക് പറന്നിറങ്ങി മൊസാദിന്റെ ചാരന്മാർ. വെടിനിർത്തൽ ചർച്ചകൾക്കായിട്ടാണ് മൊസാദ് തലവൻ ഡേവിഡ് ബെർണിയയും സംഘവും ഖത്തറിലേക്ക് പറന്നിറങ്ങിയത്. ഇതോടുകൂടി ഖത്തർ അഭയം നൽകിയിരുന്ന ഹമാസിന്റെ ഭീകര നേതാക്കളെ ഒളിയിടങ്ങളിലേക്ക്, മാളങ്ങളിലേക്ക് ഒളിപ്പിച്ചിരിക്കുന്നു ഖത്തർ ഭരണകൂടം. ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലാണ് വെടിനിർത്തൽ ചർച്ചകൾ ഒരിക്കൽ കൂടി അരങ്ങേറുന്നത്. ബന്ദിമോചനം സംബന്ധിച്ച് ഇസ്രായേലിന്റെ വളരെ നിർണായകമായ നിബന്ധനകൾ കഴിഞ്ഞ മാസം തന്നെ ഇസ്രായേൽ ഖത്തറിനും ഈജിപ്തിനും നൽകിയിരുന്നു. ഈ നിബന്ധനകൾ പൂർണ്ണമായും അംഗീകരിക്കുന്നുവെന്ന് അമേരിക്കയും വ്യക്തമാക്കി. അതിനു പിന്നാലെയും ഹമാസിന്റെ ഇരട്ടത്താപ്പ് നയമാണ് വെടിനിർത്തൽ ചർച്ചകൾ, വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകാത്തതിന് പിന്നിലെന്ന് വ്യക്തമായി കഴിഞ്ഞു. ഹമാസിന്റെ പക്കലുള്ള ബന്ദികളെ വിട്ടയക്കുന്നത് സംബന്ധിച്ച് ചില നിർണായകമായ നിബന്ധനകൾ ഇസ്രായേൽ മുന്നോട്ട് വച്ചിരുന്നു. 24 ബന്ദികളെ ആദ്യഘട്ടത്തിൽ വിട്ടയക്കുമെന്നായിരുന്നു ഹമാസ് പറഞ്ഞതെങ്കിൽ സ്ത്രീകളും കുട്ടികളുമടക്കം വനിതാ സൈനികരുമടക്കം 24 പേർ മാത്രമല്ല, തങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട 10 പേരെ കൂടി ഉൾപ്പെടുത്തി മൊത്തം 34 പേരെ ആദ്യ ഘട്ടത്തിൽ വിട്ടയക്കണമെന്ന് ഇസ്രായേൽ നിലപാട് കടുപ്പിച്ചു. അതിൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഇരട്ട പൗരത്വമുള്ള 4 പേരുണ്ട്. ഇസ്രായേലിന് വേണ്ടി വളരെ കാര്യക്ഷമമായി പ്രവർത്തിച്ച സൈനികരുണ്ട്, മൊസാദുമായി ബന്ധമുള്ള ചാരന്മാരുണ്ട്. ഹമാസിനോട് ഇസ്രായേൽ കൃത്യമായ നിബന്ധന മുന്നോട്ട് വച്ചു. വിട്ടയക്കേണ്ടവരുടെ പട്ടിക അമേരിക്കയ്ക്കും അതുപോലെ ഇടനിലക്കാരായി പ്രവർത്തിക്കുന്ന ഖത്തറിനും ഈജിപ്തിനും ഇസ്രായേൽ കൈമാറുകയും ചെയ്തു. അപ്പോഴാണ് നിർണായകമായ ഒരു മലക്കമറിച്ചിൽ ഹമാസിന്റെ പക്കൽ നിന്നുണ്ടാകുന്നത്. അതിന് പിന്നാലെ അമേരിക്കയുടെ ശക്തമായ താക്കീത് ഹമാസിനുണ്ടായി. ഈജിപ്തിനോടും ഖത്തറിനോടും അമേരിക്ക ശക്തമായ ഭാഷയിൽ പറഞ്ഞു, ഇത് അവസാനവട്ട പരിശ്രമമാണ്. ഇനിയും വെടിനിർത്തൽ കരാറിൽ അംഗീകരിക്കാൻ ഹമാസ് തയ്യാറായില്ലെങ്കിൽ ജനുവരി മാസം 20-ന് അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കും. ആ ട്രംപ് അധികാരമേറ്റതിനു ശേഷം പിന്നീട് ഉണ്ടാകുന്നത് നരകതുല്യമായ അവസ്ഥയായിരിക്കും ഹമാസ് ഉണ്ടാകുന്നത്. ഗാസയിൽ ഹമാസിനെ പച്ചയ്ക്കു കത്തിക്കും ട്രംപ്. ഗാസയിൽ ഹമാസിനെതിരെ അതിമാരകമായ ആക്രമണം ഉണ്ടാകും. ഹമാസിന് ആ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. ഹമാസിനെ ഗാസയിൽ മാത്രമല്ല, ലോകത്തെവിടെ ഒളിച്ചിരുന്നാലും ഹമാസിന്റെ നേതാക്കന്മാരെ അവിടെ എത്തി മൊസാദും അതുപോലെ അമേരിക്കയുടെ ചാര പോലീസും തീർക്കുമെന്ന വമ്പൻ മുന്നറിയിപ്പ് തന്നെയാണ് പെന്റഗൺ നൽകിയത്. അതിന് പിന്നാലെ വീണ്ടും വെടിനിർത്തൽ കരാർ സംബന്ധിച്ച ചർച്ചകൾക്ക് ഖത്തർ ആതിഥ്യമരുളുന്നു. ഇവിടെ ഖത്തറിലേക്ക് ഇസ്രായേലിന്റെ ചാര പോലീസ്, ചാരക്കണ്ണുകൾ പറന്നിറങ്ങുകയാണ്. ലോകത്തെ ഏറ്റവും ശക്തിയുള്ള ചാര സംഘടന, ലോകത്തെ ഏത് മുക്കിലും മൂലയിലും പോയി എത്ര ഉന്നതരെയും വധിക്കാൻ കഴിവുള്ള ചാര സംഘടന, ലോകത്തിലെ ഏറ്റവും വലിയ ചാര പോലീസിന്റെ പേരാണ് മൊസാദ്. ആ ചാര പോലീസിന്റെ കണ്ണുകൾ ഏത് രാജ്യത്തും ഏത് ഏത് മേഖലയിലും എത്തിപ്പെടും. പണ്ട് മൊസാദിനെ പറ്റി ചില പുകഴ്ത്തലുകൾ പറയും. അമ്മയുടെ ഗർഭപാത്രത്തിലുള്ള കുട്ടിയെപ്പോലും കണ്ടെത്താൻ കഴിവുള്ളവരാണ് മൊസാദിന്റെ ചാരന്മാരെന്ന്. അക്ഷരാർത്ഥത്തിൽ അത് പുകഴ്ത്തലല്ല, അത് മൊസാദിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള വിലയിരുത്തലാണ്. മൊസാദിന്റെ കണ്ണിൽ നിന്ന് നിങ്ങൾക്കൊന്നിനെയും മറച്ചു വെക്കാൻ കഴിയില്ല. മൊസാദിന്റെ ചാരക്കണ്ണിൽ നിന്ന് നിങ്ങൾക്കൊരിക്കലും മറഞ്ഞിരിക്കാനാകില്ല. നിങ്ങൾ ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും, നിങ്ങൾ ശൂന്യാകാശത്തിന്റെ എത്ര ഉന്നതിയിൽ പോയി നിങ്ങൾ ഒളിച്ചിരുന്നാലും മൊസാദിന്റെ കഴുകൻ കണ്ണുകൾ, ചാരക്കണ്ണുകൾ നിങ്ങളെ കണ്ടെത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെയുള്ള മൊസാദാണ് ഖത്തറിലേക്ക് എത്തിയിരിക്കുന്നത്. മൊസാദിന് കവചം തീർത്തുകൊണ്ട് മൊസാദിന്റെ തലവൻ ഡേവിഡ് ബെർണിയയ്ക്കും മൊസാദിന്റെ ചാരന്മാർക്കും കവചം തീർത്തുകൊണ്ട് IDFന്റെ വമ്പൻ പടയുമുണ്ട്. ദോഹയിൽ, ഖത്തറിൽ വച്ച് മൊസാദിന് നേരെ ഒരു മൺതരി പോലും വീഴരുത്. അതേസമയം മൊസാദാകട്ടെ പല ഓപ്പറേഷനുകളും കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് ഖത്തറിലേക്ക് എത്തിയിരിക്കുന്നത്. മൊസാദ് എത്തുന്നതിന് മുമ്പ് തന്നെ ഖത്തറിലുള്ള ദോഹയിലുള്ള ഹമാസിന്റെ നേതാക്കന്മാരെ അജ്ഞാതമായ കേന്ദ്രങ്ങളിലേക്ക് ഒളിപ്പിക്കുകയാണ് ഖത്തർ ഭരണകൂടം. ഏതെങ്കിലും കാരണവശാൽ ഈ ചർച്ച അലസിയാൽ അടുത്ത നിമിഷം മൊസാദിന്റെ ചാരന്മാർ ഹമാസ് നേതാക്കളെ വധിച്ചേക്കുമെന്നുള്ള ഭയം ആ ഖത്തറിനുണ്ട്, ഈജിപ്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അജ്ഞാത കേന്ദ്രത്തിലേക്ക് ഹമാസ് ഭീകരന്മാരെ ഒളിപ്പിച്ചിപ്പോൾ ഖത്തർ അവരവരുടെ തടി നിലനിർത്തുന്നത്. നമുക്കറിയാം, ഖത്തറിൽ വെച്ച് നേരത്തെ തന്നെ ഹമാസിന്റെ നേതാക്കളെ മൊസാദും ഷിൻബെറ്റും തീർക്കുമായിരുന്നു. ഈ യുദ്ധം ആരംഭിച്ച് 2-3 മാസം പിന്നിടുമ്പോൾ ഖത്തർ പരസ്യമായി ഇസ്രായേലിനോട് അപേക്ഷിച്ച ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ആ ഒരു കാര്യം എന്നത്, ഞങ്ങളുടെ രാജ്യത്ത് വച്ച് ഹമാസിന്റെ നേതാക്കന്മാരെ മൊസാദ് വധിക്കരുത്. ഞങ്ങൾ രാഷ്ട്രീയ അഭയം നൽകിയിരിക്കുന്ന സാഹചര്യത്തിൽ ഈ രാജ്യത്ത് വച്ച് ഹമാസിന്റെ തലവന്മാർ കൊല്ലപ്പെട്ടാൽ ഞങ്ങളുടെ വിശ്വാസ്യതയെ അത് ബാധിക്കും. ഇസ്ലാമിക രാജ്യങ്ങൾക്ക് മുന്നിൽ, അറബ് ലോകത്തിന് മുന്നിൽ ഞങ്ങൾ നാണം കെടും. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് ഞങ്ങളുടെ രാജ്യത്തിനുള്ളിൽ വച്ച് ഹമാസിന്റെ നേതാക്കന്മാരെ വധിക്കരുത്. അന്ന് ഇസ്മായിൽ ഹനി അടക്കമുള്ള ആളുകൾ ദോഹയിൽ തന്നെ തമ്പടിച്ചിരുന്നു. ദോഹയിൽ അവരുടെ രാഷ്ട്രീയ കേന്ദ്രത്തിൽ, രാഷ്ട്രീയ കാര്യാലയത്തിൽ തന്നെ താമസിച്ചിരുന്നു. അന്ന് ദോഹയിൽ പറന്നിറങ്ങിയ മൊസാദിന്റെ ചാരന്മാർക്ക് വേണമെങ്കിൽ നിഷ്പ്രയാസമായി ഇസ്മായിൽ ഹനിയെ അടക്കം വധിക്കാമായിരുന്നു. എന്നാൽ ഖത്തർ എന്ന രാജ്യം ഔദ്യോഗികമായി ആവശ്യപ്പെട്ട കാര്യം ഇസ്രായേൽ അംഗീകരിച്ചു. മൊസാദിന്റെ ചാരന്മാരോട് തിരികെ വരാൻ ബെഞ്ചമിൻ നെതന്യാഹു നിർദ്ദേശിച്ചു. അങ്ങനെ ആ രാജ്യത്ത് വെച്ച് ഹമാസിന്റെ നേതാക്കന്മാരെ മൊസാദ് തീർത്തില്ല. എന്നാൽ അധികകാലം വേണ്ടി വന്നില്ല ഇസ്മായിൽ ഹനിയെ തീർക്കാൻ.
ഖത്തറിനേക്കാൾ വലിയ ഇസ്ലാമിക ഭീകര കേന്ദ്രമായ ഒരു ഈച്ച പോലും കടക്കില്ല എന്ന് ഇസ്മായിൽ ഹനിയ കരുതിയ, തനിക്ക് ലോകത്തേറ്റവും സുരക്ഷിതമെന്ന് ഇസ്മായിൽ ഹനിയ അഹങ്കരിച്ച ഇറാനിൽ വെച്ച് ഇറാന്റെ ഔദ്യോഗിക ഗസ്റ്റായി അതിഥിയായി എത്തിയ ഇസ്മായിൽ ഹനിയ, ആ ഇസ്മായിൽ ഹനിയയെ ഇറാൻ പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിക്ക് മീറ്ററുകൾ മാത്രം അകലെ ഏറ്റവും ആധുനികമായ സുരക്ഷാ സംവിധാനം ഒരുക്കിയ കെട്ടിടത്തിനുള്ളിൽ കയറി മൊസാദിന്റെ ചാരന്മാർ തീർത്തു. ഏറ്റവും ദുരൂഹമായ ആക്രമണം, ഏറ്റവും ദുരൂഹമായ മരണം. ഇറാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചു. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി അലറിക്കരഞ്ഞു, ഇതെന്താണ് സംഭവിക്കുന്നത്? തൊട്ടടുത്ത നിമിഷം ആയത്തുള്ള അലി ഖമേനിയെ അജ്ഞാതമായ കേന്ദ്രത്തിലേക്ക് ഒളിപ്പിച്ചു ഇറാൻ. അല്ലെങ്കിൽ ഖമേനിക്കും ഈ ഗതി തന്നെ, ഖമേനിയും പടമാകുമെന്ന് ഇറാന് കൃത്യമായി അറിയാമായിരുന്നു. മാസങ്ങൾക്ക് ശേഷമാണ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രായേൽ ഏറ്റെടുത്തത്. എത്രത്തോളം ഗൂഢമായ പദ്ധതിയിലൂടെയാണ്, എത്രത്തോളം നിഗൂഢമായ ഓപ്പറേഷനിലൂടെയാണ് ഇസ്മായിൽ ഹനിയെ തീർത്തത് എന്ന വാർത്തകൾ പിന്നീട് പുറം ലോകത്തേക്ക് വന്നു. ആ ഇസ്മായിൽ ഹനിയ താമസിച്ചിരുന്ന ഏറ്റവും സുരക്ഷിതമായ മുറിയിലേക്ക് വേഷപ്രച്ഛന്നരായി മൊസാദിന്റെ ചാരന്മാരെത്തുകയാണ്. ഫ്രിഡ്ജിനുള്ളിൽ സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കുന്നു. അതുപോലെ മുറിക്കുള്ളിൽ വിഷവാതകം എത്തുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു. അങ്ങനെ മണിക്കൂറുകൾക്ക് ശേഷം ആ മുറിയിലെത്തുന്ന ഇസ്മായിൽ ഹനിയ അവിടെ ചില ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ ആ സ്ഫോടനം നടക്കുന്നു. ഇസ്മായിൽ ഹനിയ മാത്രം കൊല്ലപ്പെടുന്നു. ആ മുറിയുടെ നാല് ചുമരുകൾക്കുള്ളിൽ മാത്രം കേൾക്കുന്ന ശബ്ദത്തിൽ അതിതീവ്രമായ സ്ഫോടനമുണ്ടാകുന്നു. ഇസ്മായിൽ ഹനിയയും ഇസ്മായിൽ ഹനിയയുടെ അംഗരക്ഷകനും കൊല്ലപ്പെടുകയാണ്. ഇത് മൊസാദിന്റെ ഓപ്പറേഷന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. ഇതുപോലെ എത്രയോ ഓപ്പറേഷനുകൾ ലോകത്ത് മുഴുവൻ നടത്തിയതാണ് മൊസാദ്. എന്തിനേറെ പറയുന്നു, ഹിസ്ബുള്ളയുടെ ഭീകരന്മാരുടെ കയ്യിലിരുന്ന വോക്കി ടോക്കികൾ പൊട്ടിത്തെറിക്കുന്നു. പേജറുകൾ പൊട്ടിത്തെറിച്ച് ഹിസ്ബുള്ള ഭീകരന്മാർ തെരുവിൽ ചത്തുമലർക്കുന്നു. എന്ത് സംഭവിക്കുന്നു എന്ന് അറിയാതെ ഒടുവിൽ ഒരു ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ പോലും ഉപയോഗിക്കാൻ ഭയപ്പെട്ട് ഹസൻ നസറുള്ളയടക്കം പരക്കം പാഞ്ഞത് നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ മൊസാദിന്റെ ചാരന്മാരുടെ ഓരോരോ പ്രവർത്തികളാണ്. ഇപ്പോൾ ഇതാ മൊസാദിന്റെ ആ ചാരന്മാർ ലോകം മുഴുവൻ തങ്ങളുടെ ചാരക്കണ്ണിനുള്ളിൽ നിറച്ചിരിക്കുന്ന, തങ്ങളുടെ ചാരക്കണ്ണിൽ പെടാതെ ഒന്നിനും തന്നെ പുറത്തു കടക്കാൻ കഴിയാത്ത തരത്തിൽ ഏറ്റവും മികവുറ്റ ആ മൊസാദ് ഖത്തറിൽ ഒരിക്കൽ കൂടി പറന്നിറങ്ങുകയാണ്. ഖത്തറിന്റെ തലസ്ഥാനത്ത് ദോഹയിലേക്ക് എത്തുകയാണ്. ഹമാസ് നേതാക്കന്മാരെ അജ്ഞാത കേന്ദ്രങ്ങളിൽ ഒളിപ്പിച്ച് തല രക്ഷപ്പെടുത്തുകയാണ് ഖത്തറും ഈജിപ്തുമൊക്കെ. പക്ഷേ ഇത്തവണ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായില്ലെങ്കിൽ ചിലപ്പോൾ ഹമാസിന്റെ അവശേഷിക്കുന്ന നേതാക്കന്മാരുടെ തലകൂടി ഉരുളുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.